ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr.Muhammed Aslam. നമ്മളിന്ന് സംസാരിക്കുന്നത് സാധാരണ കുഞ്ഞുങ്ങളിലൊക്കെ കണ്ടുവരുന്ന മുണ്ടിനീര് അഥവാ മംസ് എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ചാണ്. ഒരു വൈറൽ രോഗമാണിത്. പലപ്പോഴും ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കുട്ടികളിലൊക്കെ പടർന്നു പിടിക്കാറുണ്ട്. സാധാരണ സ്കൂളുകളിലൊക്കെ ഉള്ള കുട്ടികൾക്ക് ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ മറ്റുള്ള കുട്ടികൾക്കൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു രോഗം കൂടിയാണ് മംസ് എന്ന് പറയുന്നത്. സാധാരണ പാരാമിക്സോ വൈറസ് വിഭാഗത്തിൽപ്പെട്ട വൈറസുകളാണ് ഈ രോഗം പരത്തുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ ആദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. സാധാരണ കുട്ടികൾക്ക് ഉണ്ടാവുന്ന നമ്മുടെ സലൈവറി ഗ്ലാൻഡ് ആയ പരോട്ടിഡ് ഗ്ലാൻഡ് ഉണ്ട്. നമ്മുടെ ഉമിനീർ ഗ്രന്ഥിയിലാണ് ഈ ഒരു ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ഈ ഒരു നീർക്കെട്ട് സാധാരണ ഈ ഒരു വൈറൽ ബാധ ഉണ്ടാവാറുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഉമിനീർ ഗ്രന്ഥി നമ്മുടെ അറിയാം, നമ്മുടെ ചെവിക്ക് താഴെയായിട്ടാണ് സാധാരണ കണ്ടുവരാറുള്ളത് പരോട്ടിഡ് ഗ്ലാൻഡ്. ഈ ഗ്ലാൻഡിലാണ് സാധാരണ ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ, ഈ ഒരു മംസ് രോഗാവസ്ഥ ഉണ്ടാവാറുള്ളത്. ചിലപ്പോൾ ഒരു ഭാഗത്ത് മാത്രമുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് ഭാഗത്തും ആണ്, രണ്ട് സൈഡിലുമാണ് നമുക്ക് പരോട്ടിഡ് ഗ്ലാൻഡുകൾ ഉള്ളത്. ഈ രണ്ട് ഗ്ലാൻഡിലും മിക്കവാറും ഇൻഫെക്ഷൻസും ഉണ്ടാവാറുണ്ട്. അങ്ങനെ മുഖമൊക്കെ വീർത്തിരിക്കുന്ന ഒരവസ്ഥ, പിന്നെ ശക്തമായിട്ടുള്ള പനി, സാധാരണ നമ്മൾ ഏതൊരു ഇൻഫെക്ഷൻസിലും ഉണ്ടാകുന്ന പോലെ തന്നെ ശക്തമായിട്ടുള്ള പനി, അതുപോലെ ചെറിയ ജലദോഷത്തിൻ്റെ സിംറ്റംസ് ഉണ്ടാവാം, ചെവി വേദന ഉണ്ടാവാം, വായൊക്കെ തുറക്കുമ്പോൾ പലപ്പോഴും ശക്തമായിട്ടുള്ള വേദന, ചവക്കാൻ കഴിയാത്ത അവസ്ഥ കുട്ടികളിലൊക്കെ, അതുപോലെ തന്നെ ഉമിനീർ സ്രവിക്കുന്ന രീതിയിൽ, കൂടുതലായിട്ട് ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിൽ, നീര് വരുന്ന രീതിയിലൊക്കെ അവർക്ക് പല ലക്ഷണങ്ങളും കുട്ടികൾ കാണാറുണ്ട്. സാധാരണ നല്ല വേദനയാണ് കൂടുതൽ അനുഭവിക്കാറുള്ളത്. ചെവിയൊക്കെ തിരിക്കാനൊക്കെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കഴുത്തൊക്കെ തിരിക്കാനൊക്കെ ബുദ്ധിമുട്ട്, തലയിലൊക്കെ തലവേദന അതോടൊപ്പം കാണാറുണ്ട്, ശക്തമായിട്ടുള്ള പനിയൊക്കെ ഉണ്ടാവാറുണ്ട്. സാധാരണ നമുക്കിത് കാണുന്നത് ഒരു 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് സാധാരണ ഈ ഒരു രോഗം കാണാറുള്ളത്. നമ്മൾ സാധാരണ ഒരു വൈറൽ രോഗം ഉണ്ടാവുന്നത് പോലെ തന്നെ 7 ദിവസം തൊട്ട് 21 ദിവസം വരെയാണ് അതിൻ്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ്. നമ്മുടെ ശരീരത്തിൽ ഈ വൈറസ് കയറി കഴിഞ്ഞാൽ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന ആ ഒരു അവസ്ഥയാണ് നമ്മൾ, അതുവരെയുള്ള അവസ്ഥയാണ് നമ്മൾ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇൻക്യുബേഷൻ പീരീഡ് 3 ആഴ്ച വരെയൊക്കെ ചിലപ്പോൾ കാണാറുണ്ട്, അല്ലെങ്കിൽ 7 ദിവസം മുതൽ ഏകദേശം ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ രോഗം ലക്ഷണങ്ങളൊക്കെ ആയിട്ട് കണ്ടുവരാറുണ്ട്. പനി, അതുപോലെയുള്ള ഈ താട വീക്കം പോലെയുള്ള അവസ്ഥയാണ് കാണാറുള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അതിൻ്റെ ചികിത്സ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് സാധാരണ ബാധിക്കുന്നത് നമ്മുടെ ഉമിനീർ ഗ്രന്ഥികളെ ആണെങ്കിലും ചിലപ്പോൾ അതിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ട് നമ്മുടെ ടെസ്റ്റിസിൽ കുട്ടികളിലൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ ഓർക്കൈറ്റിസ്, എപ്പിഡൈമോ ഓർക്കൈറ്റിസ് പോലെയുള്ള രോഗാവസ്ഥ, സ്ത്രീകളിലൊക്കെ പലപ്പോഴും ഓഫ്രൈറ്റിസ് എന്ന് പറയുന്നത്, അതൊക്കെ വളരെ റെയറായിട്ടാണെങ്കിലും ചില കൂടുതലായിട്ടുള്ള ഇൻഫെക്ഷൻസിലൊക്കെ അത്തരം കണ്ടീഷൻ. അതുപോലെ നമ്മുടെ പാൻക്രിയാസ്, നിങ്ങൾക്കറിയാം, നമ്മുടെ ഇൻസുലിൻ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഷുഗറൊക്കെ ഉണ്ടാവാൻ കാരണമാകുന്ന പാൻക്രിയാസിൻ്റെ ഒരു ഇൻഫ്ലമേഷൻസ് നീർക്കെട്ടുണ്ടാവും. ചില കുട്ടികളെ അത് കോംപ്ലിക്കേഷൻ അടിച്ചിട്ട് മെനിഞ്ചൈറ്റിസ് പോലെ തലയിലൊക്കെ നമ്മൾക്കറിയാം, നമ്മുടെ തലയോട്ടിയിലുള്ള ഒരു ആവരണമാണ് മെനിഞ്ചസ്. അതിൻ്റെ ചുറ്റും ഇൻഫ്ലമേഷൻസ് നീർക്കെട്ട് വന്നിട്ട് മെനിഞ്ചൈറ്റിസ് പോലെയുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് ചിലപ്പോൾ രോഗാവസ്ഥ കൂടാറുണ്ട്. അപ്പോൾ ഈ രോഗലക്ഷണങ്ങൾ കൂടുകയോ അപസ്മാരം പോലെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ കഴുത്ത് തിരിക്കാൻ പറ്റാത്ത അവസ്ഥ, കഴുത്ത് ലോക്കായി പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിലും ഛർദിലൊക്കെ അതുപോലെ അതിനോടനുബന്ധിച്ചുണ്ടെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അടിയന്തരമായിട്ടുള്ള ചികിത്സ ആവശ്യമുള്ളൊരു സാഹചര്യം കൂടിയാണ് അത് എന്നുള്ളത്. സാധാരണ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഒരു 5 മുതൽ 7 ദിവസത്തിനുള്ളിൽ തന്നെ വളരെ നല്ല കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു മാറുന്ന അസുഖമാണ്. ഇതെങ്ങനെയാണ് പകരുന്നത് എന്ന് നോക്കാം. സാധാരണ നമ്മുടെ ഒരു ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ വഴി നമ്മൾ സാധാരണ ഈ വൈറൽ അസുഖങ്ങളൊക്കെ പകരുന്ന, നമ്മൾ കൊറോണയൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, തുമ്മുമ്പോൾ ചീറ്റുമ്പോഴൊക്കെ തൂവാല ഉപയോഗിക്കുക, അതുപോലെ കൈകൾ നന്നായിട്ട് സാനിറ്റൈസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ വൈറൽ രോഗങ്ങളിൽ പറയുന്നതാണ്. ഇതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ വഴിയാണ് ഈ രോഗം പകരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഹൈജീനിക്കായിട്ട് നമ്മുടെ പ്രോപ്പറായിട്ട് മാസ്ക് ധരിക്കുക, അല്ലെങ്കിൽ ഇത്തരം കുട്ടികളായിട്ടുള്ള കോണ്ടാക്റ്റ്, ചെറിയ കുട്ടികളൊക്കെ പരസ്പരം ഉമ്മ വെക്കുന്നതൊക്കെ ഒഴിവാക്കുക, അങ്ങനെ അവരിൽ നിന്ന് പെട്ടെന്ന് പകരാൻ എളുപ്പം കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് രോഗമുള്ള കുട്ടികളെ പ്രത്യേകിച്ച് രക്ഷിതാക്കൾ സ്കൂളിൽ പറഞ്ഞേക്കാതിരിക്കുക, കൃത്യമായിട്ട് രോഗം മാറിയതിന് ശേഷം മാത്രം വിടുക. അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികൾക്കും അവർക്ക് ഫ്രണ്ട്സിനൊക്കെ രോഗം പകരാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇതിലുള്ള പ്രധാനമായിട്ടുള്ള ഒരു കെയർ എടുക്കേണ്ടത്. പിന്നീട് നമ്മൾ കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷി ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും രോഗപ്രതിരോധ ശേഷിയുള്ള കുട്ടികളിലാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസൊക്കെ കൂടുതൽ കാണാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ, നല്ല ചിട്ടയായ വ്യായാമമൊക്കെ അവരെ പരിശീലിപ്പിക്കുക. വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് നമുക്ക് അറിയുകയാണെങ്കിൽ നമ്മുടെ ഇലക്കറികൾ, ലീഫി വെജിറ്റബിൾസ്, അതുപോലെ വൈറ്റമിൻ സി അടങ്ങിയ സിട്രസ് ഫ്രൂട്ട്സുകൾ, അതുപോലെ നാരങ്ങ, ഓറഞ്ച്, മുസമ്പി പോലെയുള്ള ഭക്ഷണങ്ങൾ, ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക്, അതുപോലെ ആപ്പിൾ പോലെയുള്ള ഫ്രൂട്ട്സുകൾ, അതുപോലെ കിവി പോലെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് അവർക്ക് അതിന് മുമ്പ് ഈ അസുഖം വരുമ്പോൾ എന്നുള്ളതല്ല, അല്ലാതെ തന്നെ അവരെ ഇത്തരം വൈറ്റമിൻസൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. പിന്നെ അതുപോലെ വൈറ്റമിൻ ഡി ഉള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് എഗ്ഗ്, അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ നമുക്ക് കൊടുക്കുമ്പോൾ കുട്ടികളിൽ ധാരാളം ഇമ്മ്യൂൺ റെസ്പോൺസ് വളരെ കൃത്യമായിട്ടിരിക്കും. പെട്ടെന്ന് വരുന്നൊരു അസുഖങ്ങളെയൊക്കെ തടുത്ത് നിർത്താൻ അവർക്ക് സാധിക്കും. അങ്ങനെ അവരുടെ ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യുകയും കൃത്യമായിട്ട് അവരെ പരിചീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് വരാതിരിക്കാൻ നമുക്ക് സഹായിക്കും. പിന്നെ വന്നു കഴിഞ്ഞാലുള്ള ചികിത്സ എന്ന് പറഞ്ഞാൽ ഹോമിയോപ്പതി ചികിത്സയിൽ മംസിന് വളരെ കൃത്യമായിട്ടുള്ള ചികിത്സ ഉണ്ട്. വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാവുന്ന, വളരെ ലളിതമായിട്ട് തന്നെ കുട്ടികളുടെ വേദന, അതുപോലെ ഈ സ്വെല്ലിങ്, തടിപ്പുകൾ, അതുപോലെ ഉമിനീരിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പനി, അതുപോലെ ഉണ്ടാകുന്ന അവസ്ഥകളെയൊക്കെ കൃത്യമായിട്ട് ഒട്ടനവധി മരുന്നുകൾ ഹോമിയോപ്പതിയിലുണ്ട്. പൈലോകാർപ്പസ്, പൾസാറ്റില, അതുപോലെ സൾഫർ, മെർക്സോൾ പോലെയുള്ള വിവിധ മരുന്നുകൾ ഹോമിയോപ്പതി ചികിത്സയിൽ നമുക്ക് കൃത്യമായിട്ടൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തുടക്കത്തിൽ തന്നെ നമുക്ക് നൽകുകയാണെങ്കിൽ ഇതിൻ്റെ കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നത് നമുക്ക് തടയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വളരെ നിസ്സാരമായി തള്ളിക്കളയുന്നൊരു അസുഖമാണെങ്കിൽ പോലും പലപ്പോഴും ചില ആളുകളിലൊക്കെ കോംപ്ലിക്കേഷൻസ് വന്ന് കാണാറുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ വൃഷണ സഞ്ചിയിലൊക്കെ ഉണ്ടാകുന്ന ഓർക്കൈറ്റിസ് പോലെയുള്ള അവസ്ഥകൾ, ഊഫറൈറ്റിസ് പോലെ ലേഡീസിലൊക്കെ ഉണ്ടാകുന്ന അവസ്ഥകൾ, അതുപോലെ പാൻക്രിയാസിലൊക്കെ ഉണ്ടാകുന്ന അവസ്ഥകൾ, അതായത് എൻസെഫലൈറ്റിസ് പോലെ തലച്ചോറിൽ നീർക്കെട്ട് വരുന്ന അവസ്ഥകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഇതിനെ പരിചരിക്കുക എന്നുള്ളതാണ്. എത്ര കൃത്യമായിട്ട് മരുന്നുകൾ നൽകി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പരിഹരിക്കാവുന്നതും അതിൻ്റെ ബുദ്ധിമുട്ടുകളെ കുറക്കാവുന്നതുമുള്ള ഒരു അസുഖമാണ് മംസ് എന്നുള്ള നമ്മുടെ മുണ്ടിനീര് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ടോക്കിൽ നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിച്ചുള്ളത്. Thank you.